ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ദേ ഈ വീഡിയോയുടെ തുടക്കം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണ് പ്രശ്നം, ഇന്ന് ഞാൻ എന്താണ് കാണിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു അല്ലേ, നിങ്ങൾ ഒരിക്കലും പരാതി പറയരുതാത്ത രീതിയിൽ പറയാത്ത രീതിയിൽ ഞാൻ നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കുന്നു. ഈ ഒരു റെസിപ്പി ഞാൻ ഒരു വർഷം മുമ്പിട്ട് ഏതാണ്ട് അഞ്ച് ലക്ഷത്തിൽ പരം ആൾക്കാർ കണ്ടതാണ് കേട്ടോ. പക്ഷേ അതിനകത്ത് ചില ചില കംപ്ലയിൻറ്റ്സ് ഓരോരുത്തർ പറഞ്ഞിരുന്നു. കപ്പി കാച്ചിയത് മുഴുവനും ചേർത്തോ, അതിൽ മ്യൂസിക് ഇട്ടിരുന്നു, മ്യൂസിക്കിൻ്റെ ശബ്ദം കാരണം പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ല, പിന്നെ പഞ്ചസാര കൂടിപ്പോയോ, അങ്ങനെ പല രീതിയിൽ, പിന്നെ ഫെർമെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള മാവൊന്ന് കാണിക്കാമായിരുന്നു. ആ പരാതികളെല്ലാം തീർത്തിട്ട് ഒരു റെസിപ്പിയാണ് ഇത്. ഈ ഒരു റെസിപ്പി അനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് അപ്പം ശരിയാവാതെ വരില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഇത് ചെയ്ത് നോക്കിക്കോ കേട്ടോ. ആരെങ്കിലും വരുമ്പോഴായാലും നിങ്ങൾക്ക് ഇപ്പോൾ ഈ ക്രിസ്മസിനായാലും എപ്പോഴായാലും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടത് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് വെള്ളം മാറ്റി കഴുകിയിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ ഈ അരി ഒന്ന് കുതിരാനായിട്ടിടണേ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പോഴേക്ക് ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ റെസിപ്പിയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഡെക്കറേഷൻ വില കുറഞ്ഞത് എങ്ങനെയാണ് ചെയ്യുന്നത് അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിരുന്നു. ഇനിയുമുണ്ട് നല്ലൊരു ഡേറ്റ് ക്യാരറ്റ് കേക്കിൻ്റെ വീഡിയോ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പറ്റിയാൽ ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയും കൂടി ഇടണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ചാനലാണെന്ന് തോന്നുകയാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. ഇപ്പോൾ അരി കുതിരാനിട്ടിട്ട് അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയും ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ വെള്ളം മാറ്റി കഴുകിയിട്ട് ഞാൻ സാധാരണ മടി കൊണ്ട് എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് അരയ്ക്കുക പതിവ്. ഈ പ്രാവശ്യം നിങ്ങളെ പെർഫെക്റ്റ് ആയിട്ടെല്ലാം കാണിക്കാൻ വേണ്ടി തന്നെ മടിയൊന്നും കൂടാതെ രണ്ട് പ്രാവശ്യമായിട്ട് തന്നെ അരച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ പകുതി അരിയെടുത്തു, അതിനകത്തോട്ട് അരക്കപ്പ് വെള്ളവും ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണേ. ഒരുപാടങ്ങ് വെള്ളം കൂടി പോകാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഈ പ്രാവശ്യം അപ്പം ഉണ്ടാക്കുന്നത് കപ്പി കാച്ചിയാണ് കേട്ടോ. എൻ്റെ ആ ഫേമസ് ആയിട്ടുള്ള ആ ഒരു റെസിപ്പിയും കപ്പി കാച്ചി തന്നെയായിരുന്നു. അതേ റെസിപ്പി അതിൻ്റെ കുറവുകളെല്ലാം മാറ്റിയിട്ടാണ് ഞാൻ ഈ റെസിപ്പി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കാൽ കപ്പ് അരച്ച മാവ് എടുത്തിട്ടുണ്ട്. അത് തരിയായിട്ട് വേണം അരയ്ക്കണം, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ആ മൂന്ന് കപ്പ് കുതിർത്ത അരി അരയ്ക്കാനെടുത്തത് ആകെ ഒരു കപ്പ് വെള്ളമാണ്. ചെറിയ തരിയോടുകൂടിയാണ് അരച്ചെടുക്കുന്നതും, അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. അങ്ങനെ തരിയായിട്ട് അരച്ചെടുക്കുന്നത് വേണം നമ്മൾ കപ്പി കാച്ചാനായിട്ട് ഉപയോഗിക്കാനായിട്ട്. അതിലോട്ട് ഒരു കപ്പ് വെള്ളമാണ് കപ്പി കാച്ചാനായിട്ട് എടുത്തത്. പിന്നെ ഞാൻ ആ മാവ് അളന്നെടുത്ത ആ ഒരു പാത്രം കഴുകി ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു. പിന്നെ അല്ലാതെ ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്യുന്നത് തന്നെ കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഫ്ലെയിം ഓൺ ആക്കി വെച്ചിട്ട് അതിലോട്ട് അതിലേക്ക് അരി അരച്ചതും വെള്ളവും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കയറി അങ്ങ് വെന്തു പോവും. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുതേ. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കപ്പി കാച്ചി എടുക്കാനായിട്ട്. എനിക്കറിയാം നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇതെല്ലാം അറിയാവുന്നതാണെന്ന്. പക്ഷേ ആദ്യമായിട്ട് അപ്പം ഉണ്ടാക്കാൻ പരീക്ഷിക്കുന്നവർക്കും ഇതുവരെ അപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവർക്കും വേണ്ടിയിട്ട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ നന്നായിട്ട് അറിയാവുന്നവർ എന്നോടൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. ഈ ഒരു പരുവം വരെയാണ് നമ്മൾ കപ്പി കാച്ചി എടുക്കേണ്ടത്. ഇനിയിപ്പം നമുക്ക് ആ ബാക്കിയുള്ള മാവുണ്ടല്ലോ, നമ്മൾ തരിതരിപ്പായിട്ട് അരച്ചു വെച്ച ആ മാവുണ്ടല്ലോ, അതിലോട്ട് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. ഈ ഒരളവിൽ, അതായത് മൂന്ന് കപ്പ് അരി എടുത്തപ്പോൾ അതിനകത്തോട്ട് ചേർത്തിരിക്കുന്നത് വൺ തേർഡ് കപ്പ് പഞ്ചസാരയും പിന്നെ ആദ്യം ഇട്ട് കൊടുത്തത് ഒന്നേ മുക്കാൽ കപ്പ് തേങ്ങയുമാണ്. രണ്ട് ടീസ്പൂൺ ലെവലായിട്ട് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു കാരണവശാലും രാവിലെ വീണ്ടും ഉപ്പോ പഞ്ചസാരയോ ഒന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തത് രണ്ട് ടേബിൾ സ്പൂൺ ചോറും മുക്കാൽ കപ്പ് വെള്ളവും കൂടിയാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതെല്ലാം കൂടെ അരച്ചെടുക്കുമ്പോൾ ഒരു കാരണവശാലും അതിനകത്ത് കപ്പി കാച്ചിയതോ ഈസ്റ്റോ ഇടേണ്ട കാര്യമില്ല. അതാദ്യം നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ചേർത്താൽ മതി നമ്മൾ കപ്പി കാച്ചിയതും ഈസ്റ്റും കൂടെ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്റ്റ് അതിനകത്ത് കിടന്ന് ചൂടാവരുതല്ലോ. മാവ് ചൂടാകുമ്പോഴത്തേക്ക് ഈസ്റ്റ് ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും അവസാനം നമ്മൾ ഈസ്റ്റ് ചേർത്ത് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം അരി, തേങ്ങ, പഞ്ചസാര, ചോറ് അതെല്ലാം കൂടെ കൂട്ടിയൊന്ന് അരച്ചെടുത്തു. ഏറ്റവും അവസാനം കപ്പി കാച്ചിയതും ഈസ്റ്റും കൂടെ ഇട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നു. അതെല്ലാം കൂടെ എന്നിട്ട് നമ്മൾ എല്ലാം അരച്ചെടുത്തതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നിച്ച് വലിയൊരു പാത്രത്തിലാക്കിയിട്ട് നല്ല വലിപ്പമുള്ളൊരു പാത്രം വേണം എടുക്കാനായിട്ട് കേട്ടോ. ഞാൻ ആ ഒരു അബദ്ധമാണ് ഈ പ്രാവശ്യം ഞാൻ നിങ്ങളെ ആദ്യം തന്നെ കാണിച്ചത്. എല്ലാ പ്രാവശ്യവും ഞാൻ ഈ പാത്രത്തിൽ തന്നെയാണ് വെക്കുന്നത്. പക്ഷേ ഓരോ പ്രാവശ്യവും നമ്മൾ മേടിക്കുന്ന ഈസ്റ്റിൻ്റെയും ഒക്കെ വ്യത്യാസം കാണുമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത്. ഞാൻ ആദ്യം നിങ്ങളെ ഇത് കാണിക്കണ്ടെന്ന് ഓർത്തു, എനിക്ക് തന്നെ ഒരു വൃത്തികേട് തോന്നിച്ചു. പക്ഷേ ഞാൻ ഓർത്തു അത് സംഭവിച്ചത് അത് അതുപോലെ തന്നെ കാണിക്കുന്നതിന് എന്താ ഇത്ര കുഴപ്പം. അപ്പം ഞാൻ അതെല്ലാം പിന്നെ ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ പകുതി മാവ് ഈ പാത്രത്തിലാക്കിയിട്ട് പിന്നെയും ഞാൻ അത് കുറച്ച് നേരം കൂടി ഒന്ന് വെച്ചു. ഒരു രണ്ട് മണിക്കൂർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെയും അതെങ്ങനെയായി എന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാമേ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ആ അപ്പത്തിൻ്റെ മാവിൻ്റെ ഗുണം എന്തോരമാണെന്നുള്ളത് കേട്ടോ. അര ടീസ്പൂൺ ഈസ്റ്റേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ബേക്കേഴ്സിൻ്റെ ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റാണ് ഞാൻ ഈ പ്രാവശ്യം ചേർത്തത്. അത് ഫ്രഷായിട്ട് ഞാൻ മേടിച്ച് വന്ന് ആദ്യമായിട്ട് ഉപയോഗിച്ചു. അതുകൊണ്ടായിരിക്കും ഇത്രയും അതങ്ങനെ അങ്ങ് ഫെർമെൻറ്റ് ചെയ്ത് വന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് ഫ്രഷായിട്ട് ഇതേ സാധനം മേടിച്ച് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വൺ തേർഡ് ടീസ്പൂൺ ആയാലും മതി കേട്ടോ ഈസ്റ്റ്. ഈ അപ്പത്തിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്നറിയത്തില്ല, നമ്മളുടെ നാട്ടിലൊക്കെ ഇതിന് vellappam എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ മറ്റേത് കള്ളപ്പവും, കള്ള് ചേർത്തുണ്ടാക്കിയാലും ഇല്ലെങ്കിലും അതോ കല്ലപ്പം എന്നാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മളെ വീട്ടിലൊക്കെ പറയുന്നത് കള്ളപ്പവും ഇതിന് വെള്ളയപ്പവും എന്നാണ്, വട്ടത്തിൽ ദോശ പോലെ ഉണ്ടാക്കിയെടുക്കുന്നതിന്. ഇപ്പം നമ്മുടെ വെള്ളയപ്പമൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സെർവ് ചെയ്തത് മുട്ട പുഴുങ്ങിയതും വെജിറ്റബിൾസും കൂടി ഇട്ടിട്ടൊരു സ്റ്റ്യൂ ആയിരുന്നു. ഇപ്രാവശ്യം ചിക്കൻ സ്റ്റ്യൂ ആണേ. നിങ്ങളെല്ലാവരും കണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല, ഈ പ്രാവശ്യം ക്രിസ്മസിൻ്റെ ആദ്യത്തെ റെസിപ്പിയിൽ ഞാൻ ഇട്ടിരുന്നത് മട്ടൻ്റെ സ്റ്റ്യൂ റെസിപ്പി ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഫിഷ് മോളി ഇട്ടു, അങ്ങനെ പല കാര്യങ്ങളിട്ടു. കണ്ടിട്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഉള്ളൊരു പരാതിയായിരുന്നു ഒരുപാടങ്ങ് ക്രിസ്പായി പോകുന്നു, പഞ്ചസാര കൂടിയത് കൊണ്ടാണോന്ന്. അപ്പം ഒരേ മാവ് കൊണ്ടിട്ട് ഞാൻ രണ്ട് രീതിയിലും ഉണ്ടാക്കി കാണിക്കുകയാണ് കേട്ടോ. ഇതിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രിസ്പാക്കാം, ഇതിനെക്കാട്ടിലും ക്രിസ്പാക്കി എടുക്കാം. എൻ്റെ ഹസ്ബൻഡിനൊക്കെ ഇതുപോലെ നല്ല ക്രിസ്പായിട്ട് സൈഡിരിക്കുന്നതാണ് ഇഷ്ടം, ആ ലേസ് ഭാഗം. ഇതിപ്പം ഞാൻ അതേ ബാറ്റർ തന്നെ യൂസ് ചെയ്തിട്ട് ഒട്ടും ക്രിസ്പാക്കാതെ എടുത്തതുമാണ് കേട്ടോ. ഇത്രയും ക്രിസ്പാക്കാതെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും എടുക്കാമായിരുന്നു, പക്ഷേ അതിവിടെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുക്കാത്തത് കേട്ടോ. ഇപ്പം നിങ്ങളുടെ പരാതികളെല്ലാം തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ പരാതികളും തീർത്ത് നല്ലൊരു വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.